നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ സ്വയം പര്യാപ്തത, ആ സ്വപ്നം കൂടുതൽ കരുത്താർജിച്ച് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് ആയിട്ടുള്ള മാർക്ക് 2 യുദ്ധവിമാനങ്ങൾ 2026 മാർച്ച് മാസത്തോടെ തന്നെ ആകാശത്ത് പറന്നുകൊണ്ടിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2029 മുതൽ തന്നെ വാണിജ്യ ഉൽപ്പാദനം ആരംഭിക്കുമെന്നും ഇതോടൊപ്പം തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ത്യൻ തദ്ദേശീയതയുടെ യുദ്ധവിമാന പദ്ധതിയുടെ ഭാഗമായി തന്നെയാണ് ഈ നീക്കം നടത്തുന്നത്. അമേരിക്കയിലെ ജനറൽ ഇലക്ട്രിക് കമ്പനിയിൽ നിർമ്മിച്ച എഞ്ചിനുകളാണ് ലൈറ്റ് കോമ്പാക്ട് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നത്. LCA Mark 1, Mark 1A എന്നിവയിൽ GE 404 engine ഉപയോഗിച്ചായിരിക്കും പ്രവർത്തിപ്പിക്കുക. LCA Mark 2-വിൽ ഘടിപ്പിക്കുന്ന GE 414 തദ്ദേശീയമായി ഇന്ത്യ തന്നെ നിർമ്മിക്കും. നിലവിലുള്ള മിറാഷ് 2000, ജാഗ്വാർ, MiG-29 വിമാനങ്ങൾക്ക് പകരമായും LCA Mark 2-വിനെ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഇനി വരുന്ന 10-15 വർഷത്തിനുള്ളിൽ 250-ലധികം വിമാനങ്ങൾ തന്നെയായിരിക്കും നാം ഇത്തരത്തിൽ വികസിപ്പിച്ച് വിന്യസിക്കുന്നത്. Astra air to air missile, smart anti airfield weapons തുടങ്ങിയ തദ്ദേശീയമായ ആയുധങ്ങളും LCA Mark 2-വിൽ സജ്ജീകരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചത്. DRDOയും ഇന്ത്യൻ വ്യോമസേനയും ചേർന്ന് സംയുക്തമായി രൂപകൽപ്പന ചെയ്യുന്ന മാർക്ക് 2-വിന്റെ കയറ്റുമതി ഓർഡറുകളാണ് ഇപ്പോൾ തേടിക്കൊണ്ടിരിക്കുന്നത്. വ്യോമസേന 180 LCA Mark 1A വിമാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കരാറിൽ ഒപ്പിട്ടിട്ടുണ്ട്. 2032-ഓടുകൂടി ഇവ വിന്യസിച്ചേക്കുമെന്ന റിപ്പോർട്ടും ലഭിക്കുന്നു. അഞ്ചാം തലമുറ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിന്റെ വാണിജ്യ ഉൽപ്പാദനം 2035-ഓടുകൂടി ആരംഭിക്കുമെന്നും പ്രതിരോധ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.